ഇപ്പോൾ വന്നൊരു മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതിയിൽ ചൂടേറിയ വാദപ്രതിവാദം. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണത്തിന് പിന്നിൽ ഗവർണറുടെ ഉപദേശമെന്ന് ചീഫ് ജസ്റ്റിസ്. എല്ലാ കാര്യത്തിലും ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് തെറ്റെന്ന് കേന്ദ്ര സർക്കാർ. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാം, സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും വീണ്ടും നേർക്കുനേർ വരികയാണ്. എന്തൊക്കെയാണ് വാദപ്രതിവാദങ്ങൾ?
രാഷ്ട്രപതിയുടെ റെഫറൻസ് സംബന്ധിച്ച വാദത്തിനിടെയാണ്, നാലാം ദിവസത്തെ വാദത്തിനിടെയാണ് സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ചിന് മുന്നിൽ നേർക്കുനേർ വരുന്നത്. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണത്തിന് മുന്നിൽ ഗവർണറുടെ ഉപദേശമാണ് എന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് ഒരു ഘട്ടത്തിൽ നിരീക്ഷിച്ചത്. എല്ലാ കാര്യത്തിലും ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. നിയമത്തിൽ മാറ്റം വരുത്താൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ വാദം. നിയമത്തിൽ മാറ്റം വരുത്താൻ നിയമനിർമ്മാണ സഭയോട് ശുപാർശ ചെയ്യാനാകും, ഗവർണറുടെ നടപടികളെ കോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ല എന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. തെറ്റ് സംഭവിച്ചാൽ പരിഹാരമുണ്ടാകണം എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കോടതിയല്ലേ എന്ന കാര്യവും കൂടി കോടതിയല്ലെന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. ഒപ്പം രാഷ്ട്രീയ പരിഹാരമുണ്ടെന്നും കോടതിക്ക് സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ വാദമായി ഉന്നയിച്ചത്. ഭരണഘടനയുടെ സംരക്ഷകരാണ് സുപ്രീം കോടതി എന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ഭരണഘടനാ സ്ഥാനത്തുള്ളവർ അകാരണമായി ചുമതല നിർവഹിച്ചില്ലെങ്കിൽ സുപ്രീം കോടതി നിശബ്ദമായിരിക്കണോ എന്നാണ് ചീഫ് ജസ്റ്റിസ് മറ്റൊരു ചോദ്യമായി ചോദിച്ചത്. നിയമത്തിന്റെ വ്യാഖ്യാനത്തിലുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട് എന്ന് ഈ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ മറ്റൊരു മുതിർന്ന അംഗമായ ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കുന്നു. സുപ്രീം കോടതിക്ക് അധികാരമില്ലെന്നത് കടുത്ത നിലപാടാണ് എന്നത് ജസ്റ്റിസ് PS നരസിംഹയും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഭരണഘടന പ്രവർത്തിക്കുക എന്ന കാര്യവും കൂടി PS Narasimha ചോദിക്കുന്നുണ്ട്. രാഷ്ട്രപതിക്ക് നിർദ്ദേശം നൽകുന്നതാണ് സുപ്രീം കോടതിയുടെ വിധി, അത് തെറ്റാണ് എന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം. ഒപ്പം സമയക്രമം വിധിന്യായത്തിലൂടെ നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നുമാണ് കേന്ദ്ര സർക്കാർ വാദമായി ഉന്നയിച്ചത്. അപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഈ വാദങ്ങൾ ഉച്ചയ്ക്ക് അവസാനിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് പറയുന്നത് ഓപ്പറേഷൻ വിജയം രോഗി മരിച്ചുവെന്ന സാഹചര്യം സൃഷ്ടിക്കാനാകില്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഈ വാദത്തിന്, കേന്ദ്ര സർക്കാരിന്റെ വാദത്തിന് മറുപടിയായി പറയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണത്തിന് പിന്നിൽ ഗവർണറുടെ ഉപദേശമെന്നുള്ള ഒരു വാദം കൂടി ചീഫ് ജസ്റ്റിസ് ഉന്നയിച്ചിരിക്കുകയാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങളുമായി.